തികച്ചും അവിശ്വസനീയമായ ഒരു നീക്കം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. സാധാരണ നമ്മൾ അങ്ങനെ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത, രാഷ്ട്രീയമായിട്ട് നമുക്ക് കാണാൻ കഴിയുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലാത്തൊരു നീക്കമാണിത്. പഹൽഗാമിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് എല്ലാ പാർട്ടികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ ഇന്ത്യയുടെ ആ ഒരു വിഷയത്തിലെ സ്റ്റാൻഡും പാകിസ്ഥാന്റെ കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കാൻ തീരുമാനിച്ചത് തന്നെ കൃത്യമായൊരു സൂചനയാണ്. india ഇന്നുവരെ കണ്ടിട്ടില്ലാത്തൊരു രാഷ്ട്രീയ നീക്കം, രാഷ്ട്രീയത്തിനപ്പുറമായിട്ട് രാഷ്ട്രമാണ് പ്രധാനമെന്ന് പറയുന്ന ഒരു സുപ്രധാന നീക്കം. ടീം india എന്ന് പറയുന്ന ആ ഒരു നീക്കത്തിന് തൊട്ടു പിന്നാലെ ഈ സെന്ററും സ്റ്റേറ്റും ഈ രണ്ട് എൻറ്റിറ്റികളും തമ്മിലുള്ള ഒരു സഹകരണത്തിന് ഗംഭീരമായ ഒരു തുടക്കം ഉണ്ടാകാൻ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്നൊരു പ്രതീക്ഷ ഉണ്ടാവുന്ന ചില നീക്കങ്ങൾ ഇപ്പോൾ നടന്നിരിക്കുകയാണ്. നീതി ആയോഗിന്റെ യോഗത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇതിനാധാരം. അതായത് ഇപ്പോ സെന്ററും സ്റ്റേറ്റും ഒന്നിച്ച് ടീം india പോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു ലക്ഷ്യവും അസാധ്യമല്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അതായത് സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റുകളും രാജ്യത്തിന് വേണ്ടി ഒന്നിക്കണമെന്നും രാജ്യത്തിന്റെ വികസനത്തിനായിട്ട് കൈകോർക്കാൻ സാധിച്ചാൽ ടീം india എന്ന സ്പിരിറ്റോടെ അതേപോലെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗോളും ഇമ്പോസിബിൾ അല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നീതി ആയോഗിന്റെ ഗവേണിംഗ് കൗൺസിൽ മീറ്റിംഗിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. വികസിത ഭാരതം എന്നതാണ് ഓരോ ഇന്ത്യക്കാരന്റെയും ലക്ഷ്യമെന്നും ആ ഒരു വലിയ ലക്ഷ്യം നേടാൻ നമുക്ക് ഒന്നിക്കാമെന്നുമാണ് പ്രധാനമന്ത്രി പറയുന്നത്. എല്ലാ സ്റ്റേറ്റുകളും, അതായത് നമ്മുടെ രാജ്യത്തെ ഓരോ സ്റ്റേറ്റും വികസിച്ചു കഴിഞ്ഞാൽ ഭാരതം വികസിച്ചു എന്നതാണ് അതിന്റെ അർത്ഥമെന്നും പ്രധാനമന്ത്രി കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സ്റ്റേറ്റുകളുടെ കൂടി സഹായത്തോടെ, പൂർണ്ണമായ സഹകരണത്തോടെ മാത്രമേ vision@2047 അഥവാ 2047 വികസിത ഭാരതം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകൂ എന്ന് പ്രധാനമന്ത്രി തുറന്നു പറഞ്ഞു. എത്ര ശരിയായ കാര്യമാണ്. ഇപ്പൊ സംസ്ഥാനങ്ങളും കേന്ദ്രവും ഒന്നിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ രാഷ്ട്രത്തിന്റെ നിർമ്മാണത്തിന് രാഷ്ട്രീയം അല്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ അത് വളരെ മഹത്തരമായ ഒരു കാര്യമായിരിക്കും. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, തെരഞ്ഞെടുപ്പ് വരുന്ന സമയങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങളുടെ ഭരണ നേട്ടങ്ങൾ കാണിക്കാം, പ്രതിപക്ഷത്തോ അല്ലെങ്കിൽ ഭരണപക്ഷത്തോ ഇരിക്കുന്നവരുടെ ഭരണപരാജയങ്ങൾ ചൂണ്ടിക്കാണിക്കാം, അഴിമതി ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം, എല്ലാം വേണം. എന്നാൽ അതല്ലാത്ത സമയങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾ തമ്മിൽ വേണ്ടത് ശക്തമായ സഹകരണമാണ്. ഇനി ഈ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളിൽ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള അഴിമതി ഉണ്ടായാൽ അത് ചൂണ്ടിക്കാണിക്കാൻ പാടില്ല എന്നൊന്നുമല്ല. പക്ഷെ അതെല്ലാം ഉണ്ടാകുമ്പോൾ തന്നെ പരസ്പരം സഹകരിക്കാൻ കഴിയുന്ന എല്ലാ മേഖലകളിലും സഹകരിക്കണം. പൊതുവെ നമ്മുടെ ഇന്ത്യയിലെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭരണപക്ഷത്തിരിക്കുന്ന പാർട്ടി സതുദ്ദേശത്തോടെ എന്ത് കൊണ്ടുവന്നാലും പ്രതിപക്ഷം അതിനെ എതിർക്കുമെന്നുള്ളതാണ്. എന്ത് കൊണ്ടുവന്നാലും, ഇനി നല്ല കാര്യമാണ് രാജ്യത്തിന് വേണ്ടി കൊണ്ടുവരുന്നെങ്കിൽ പോലും അതിനെ എതിർക്കും. അങ്ങനത്തെ ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് നമ്മൾ മാറേണ്ടതായിട്ടുണ്ട്. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളും ഇക്കാര്യത്തിൽ കണക്കാണ്. പൊതുവെ BJPയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ കണക്കാണ്. അധികാരത്തിലിരിക്കുന്നവരെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അതിപ്പോ കേന്ദ്രം BJP ഭരിക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. കോൺഗ്രസ് ഭരിക്കുകയാണെങ്കിൽ BJP എതിർക്കും. ഇങ്ങനെ ഒരു രീതിയുണ്ട്. പക്ഷെ പൊതുവെ BJPയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ദേശീയ കാര്യങ്ങളോ രാജ്യ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ യുദ്ധം പോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവിടെ ഗവൺമെന്റിനൊപ്പം അടിയുറച്ചു നിൽക്കാൻ അടൽ ബിഹാരി വാജ്പേയി തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ ഭരണ നേതാക്കളും അല്ലെങ്കിൽ BJPയുടെ നേതൃത്വത്തിലുള്ള എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട് എന്ന് കാണാൻ പറ്റും. ഒരു ദേശീയ പാർട്ടിയാണ് എന്നതുകൊണ്ട് തന്നെ രാജ്യ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ കുറെ കൂടി വളരെ ശക്തമായ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ മറ്റുള്ളവർ വന്ന് നമ്മുടെ കാര്യത്തിൽ ഇടപെട്ട് നമ്മളെ തമ്മിലടിപ്പിക്കാനായിട്ട് ഒരിക്കലും നമ്മളൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കരുത്. കാരണം നമ്മുടെ ശത്രുക്കളുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് നമ്മളെ തമ്മിലടിപ്പിക്കുക എന്നുള്ളതാണ്. അതവർ മുൻപ് പരീക്ഷിച്ച് വിജയിപ്പിച്ചിട്ടുള്ള ഒരു ഫോർമുലയാണ്. അത് india എന്ന് പറയുന്ന ഈ ഒരു സബ് കോണ്ടിനെന്റ് കീഴടക്കാൻ ബ്രിട്ടൺ അത് പ്രയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം അവർ ഈ രാജ്യം വിടുമ്പോഴും india രണ്ടായിട്ട് വിഭജിച്ചിട്ടാണ് വിട്ടത്. ബ്രിട്ടീഷുകാർക്ക് മുമ്പും ഇന്ത്യയിൽ ഒരുപാട് അധിനിവേശങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെയും കാരണം ഇന്ത്യക്കാർക്കിടയിൽ ഒത്തൊരുമ നഷ്ടപ്പെടുമ്പോഴാണ് പലപ്പോഴും അധിനിവേശങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ബ്രിട്ടീഷുകാർ വന്നതുകൊണ്ട് ആകെ ഉണ്ടായ ഗുണമെന്ന് പറയുന്നത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ഒന്നിച്ചു എന്നതാണ്. ബ്രിട്ടീഷുകാർക്കെതിരായി പോരാടുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ഒന്നിച്ചു. അത്തരം ഒരു സാഹചര്യം ഇന്ത്യയിൽ രൂപപ്പെട്ടു. അത് ബ്രിട്ടീഷുകാരുടെ കൊള്ളരുതായ്മ കൊണ്ടുണ്ടായ ഒരു നേട്ടമാണ്. പക്ഷെ അവരിവിടെ ഉപേക്ഷിച്ചു പോയിട്ടുള്ള ആ ഒരു വിഘടിപ്പിച്ച് ഭരിക്കൽ എന്ന് പറയുന്ന സമ്പ്രദായത്തിന് മാറ്റമൊന്നും ഇപ്പോഴും വന്നിട്ടില്ല. ഇപ്പോഴും നമ്മളെ മതം പറഞ്ഞും ജാതി പറഞ്ഞും ഭാഷയുടെ പേര് പറഞ്ഞും ദ്രാവിഡരെന്നും ആര്യനെന്നും വേർതിരിച്ചുമൊക്കെ പല തന്ത്രങ്ങളും കുതന്ത്രങ്ങളും നമ്മളെ തരംതിരിച്ച് തമ്മിലടിപ്പിക്കാൻ പല ശക്തികളും പ്രയോഗിക്കുന്നുണ്ട്. തമിഴന്മാരും സൗത്ത് ഇന്ത്യൻസും ദ്രാവിഡരാണെന്നും ബാക്കിയുള്ള നോർത്ത് ഇന്ത്യൻസ് എല്ലാവരും ആര്യന്മാരാണെന്നും ഒക്കെയുള്ള അനാവശ്യ തിയറികൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇന്ത്യക്കാരെ വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കിടയിൽ പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്ന ഈ ആശയം വളരെ പ്രധാനമാണ്. ഇപ്പൊ തമിഴ്നാട് എന്ന് പറയുന്ന സംസ്ഥാനത്ത് DMK വിഘടനവാദത്തെ വല്ലാതെ പ്രൊമോട്ട് ചെയ്യാറുണ്ട് പലപ്പോഴും. അത് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരാണ്. അപ്പൊ ഇവിടെ സ്റ്റേറ്റും സെൻട്രൽ ഗവൺമെന്റും രാജ്യത്തിന്റെ കാര്യങ്ങളിൽ ഒന്നിച്ച് പ്രവർത്തിച്ചാൽ അതിന് കേന്ദ്ര ഗവൺമെന്റിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. തീർച്ചയായിട്ടും അവരിതിനകത്ത് പറഞ്ഞാൽ മാത്രം പോരാ, അവർ കുറെ കൂടെ ഇനിഷ്യേറ്റീവ് എടുത്തേ പറ്റൂ. കാരണം അതാണ് ഏറ്റവും വലിയ പവർ. അപ്പൊ വലിയ പവർ തീർച്ചയായിട്ടും ഒരു മുൻകൈ എടുക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് സ്റ്റേറ്റുകളുമായിട്ട് ചേർന്നുകൊണ്ട് രാജ്യത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശക്തമായ സഹകരണം ആവശ്യമാണ്. പ്രധാനമന്ത്രി ഈ ഒരു യോഗത്തിൽ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഓരോ സംസ്ഥാനവും അവരുടെ സംസ്ഥാനത്തിന്റെ ടൂറിസം മേഖലയിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ സംസ്ഥാനത്ത് ഒരു ഡെസ്റ്റിനേഷനെങ്കിലും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ട ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സും ഫെസിലിറ്റീസും അവിടെ കൊണ്ടുവരണം. അത് തന്നെ വളരെയധികം നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന് വലിയ രീതിയിൽ ഗുണം ചെയ്യും. അങ്ങനെ വലിയ രീതിയിലുള്ള ചർച്ചകൾ നമ്മുടെ ഈ ഒരു നീതി ആയോഗുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുകയാണ്. അപ്പോൾ NDA എന്ന് പറയുന്നത് ഇന്ന് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു മുന്നണിയാണ്. ആന്ധ്രാപ്രദേശും അതുപോലെ തന്നെ ആന്ധ്രയിൽ തന്നെ രണ്ട് പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ പാർട്ടികൾ NDAയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ തെലങ്കാനയാണെങ്കിലും ഭരിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിലും തെലങ്കാനയിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണെങ്കിലും അദ്ദേഹം ദേശീയ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആളാണ്. ഇപ്പോൾ രാജ്യം യുദ്ധത്തിലേക്ക് പോയ സമയത്ത് അദ്ദേഹത്തിന്റെ ശമ്പളമടക്കം ആ ഒരു രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം മാറ്റിവെച്ച ഒരാളാണ്. അങ്ങനെ നല്ല നല്ല ഭരണകർത്താക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. സ്റ്റാലിനെ പോലെയുള്ളവര് വിഘടനവാദം അവസാനിപ്പിച്ച് ഇന്ത്യയുടെ ദേശീയതയിലേക്ക് ആ ഒരു സംസ്ഥാനത്തെ പൂർണ്ണമായി കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. അവരുടെ സ്വാർത്ഥമായ അധികാരമോഹങ്ങൾക്ക് വേണ്ടി അവരുടെ ആ ഒരു തമിഴ്നാടെന്ന് പറയുന്ന സംസ്ഥാനത്തെ രാജ്യത്തിന്റെ ആത്മാവിൽ നിന്ന് പറിച്ചു മാറ്റാനായിട്ടുള്ള ശ്രമം ഉപേക്ഷിച്ചുകൊണ്ട് രാജ്യത്തിനോടൊപ്പം നിൽക്കാൻ DMK പോലെയുള്ള പൊളിറ്റിക്കൽ പാർട്ടികൾ തയ്യാറാവണം. തൃണമൂൽ കോൺഗ്രസ് പോലെയുള്ള പൊളിറ്റിക്കൽ പാർട്ടികൾ തയ്യാറാവണം. പഞ്ചാബ് അവിടുത്തെ ആം ആദ്മി പാർട്ടി അവർ തയ്യാറാവണം. ഇങ്ങനെ രാജ്യത്തെ പ്രധാനപ്പെട്ട ചെറുതും വലുതുമായിട്ടുള്ള പാർട്ടികളും ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ പാർട്ടികളിൽ ഒന്നായ കോൺഗ്രസും ദേശീയ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ തന്നെ, ദേശീയത ഉയർത്തിപ്പിടിക്കാൻ തുടങ്ങിയാൽ തന്നെ, നാളെ അവർക്കിനി ഇന്ത്യയുടെ ഭരണത്തിലേക്ക് വരണമെങ്കിൽ പോലും ജനങ്ങളൊരു ഓൾട്ടർനേറ്റീവിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരിക്കലും india വിരുദ്ധത മുഖമുദ്രയാക്കിയിട്ടുള്ള ദേശീയതയ്ക്കെതിരായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തെ അവർ ഒരിക്കലും എടുക്കാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെ നല്ല രീതിയിലുള്ള രണ്ട് ദേശീയ പാർട്ടികളായിട്ട് കോൺഗ്രസും BJPയും ഇന്ത്യയിൽ നിലനിന്നാൽ പോലും കോൺഗ്രസിന് ഭാവിയിലെങ്കിലും സാധ്യതയുണ്ട്. ഈ തരത്തിൽ രാജ്യത്തുണ്ടാവുന്ന ഏത് നല്ല കാര്യങ്ങളെയും ഒരു പ്രതിപക്ഷം എതിർത്തേ പറ്റൂ എന്ന കാഴ്ചപ്പാട് ഉപേക്ഷിച്ച് ശശി തരൂരിനെ പോലെയുള്ളവർ പറയുന്ന കുറെ കൂടി ഫെയർ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സിലേക്ക് കോൺഗ്രസ് പാർട്ടിയൊക്കെ മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. എന്തായാലും ഇപ്പോഴത്തെ നരേന്ദ്രമോദിയുടെ ഈ നിർദ്ദേശങ്ങൾ പൊതുവെ ഇന്ത്യയിൽ നമ്മൾ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത ഒന്നാണ്. എല്ലാ സ്റ്റേറ്റുകളെയും പൊളിറ്റിക്കൽ പാർട്ടികളെയും കൂടെ ഒന്നിച്ചു നിർത്തിക്കൊണ്ട് രാജ്യത്തിനെ ഒരു വികസിത രാഷ്ട്രമാക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്കാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്. പൊതുവെ അത് RSSന്റെ ഒരു ആശയമാണ്. RSSനെ സംബന്ധിച്ചിടത്തോളം ആര് ഭരിക്കണം എന്നുള്ളതല്ല, india ആഗോളതലത്തിൽ ശക്തമാകണം, വികസിതമാകണം എന്നുള്ളത് അവരുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയുടെ ഭാഗമാണ്. നരേന്ദ്രമോദി എന്ന് പറയുന്നത് ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പൊ ഇന്ത്യയെ ഒന്നിപ്പിക്കുക എന്നുള്ള ഒരു പ്രവർത്തനത്തിന് നരേന്ദ്രമോദി തുടക്കം കുറിക്കുകയാണ്. അത് വിജയം കാണുകയാണെങ്കിൽ ആധുനിക ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടാകാൻ പോകുന്ന എക്കാലത്തെയും മികച്ച സംഭവങ്ങളിൽ ഒന്നായിട്ട് ഭാവിയിൽ അത് രേഖപ്പെടുത്തപ്പെടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.